അപ്പോൾ അത് എങ്ങനെ നമുക്കത് ഓഡിയൻസിന് നല്ല രീതിയിൽ
ആ അതെ ചേട്ടാ, എന്റെ വീടാ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
ആ, നല്ല പടമായിരുന്നു.
ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് പുള്ളിയുടെ. എങ്ങനെ പടം ഓളിനോട് ഫാമിലിക്കെല്ലാം കാണാൻ പറ്റുന്ന രീതിയിലുള്ള പടം കൊള്ളായിരുന്നു.
ആ, കൊള്ളാമായിരുന്നു. ആ, കൊള്ളാമായിരുന്നു, കൊള്ളാം. മറ്റേ എമ്പുരാനെക്കാട്ടി കൊള്ളാമായിരുന്നു.
പടം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കൊള്ളാം.
കണ്ടോണ്ടിരിക്കാൻ കുഴപ്പമില്ല.
അല്ല, കൂടുതൽ ഡയറക്ഷനും കാര്യങ്ങളും പുള്ളിയുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു ബേസിൻ്റെ.
ഇല്ല, അതെല്ലാം രസമുണ്ട്, കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം, എല്ലാം കൊള്ളാം, രസമാണ്.
ഓക്കെ, ലുക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഓക്കെ, കണ്ടിരിക്കാൻ പറ്റുന്ന ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണോ?
ആ, എൻജോയ് ചിരിച്ചോണ്ടിരിക്കാം അത്.
നല്ല പടമായിരുന്നു. ഫാമിലിക്ക് കാണാൻ പറ്റുന്ന പടമാണോ?
ആ, അതെ അതെ, സൂപ്പർ.
ബേസിൽ എങ്ങനെയുണ്ട്? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം ഉണ്ടായിരുന്നു.
കൊള്ളായിരുന്നു.
നല്ല പടം. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല പടം, അടിപൊളിയായിരുന്നു.
ബേസിലെ ക്യാരക്ടറൊക്കെ എങ്ങനെയുണ്ട്? ലുക്കും കാര്യങ്ങളൊക്കെ അടിപൊളി. ലാഗുണ്ടോ? ലാഗും കാര്യങ്ങളൊന്നുമില്ല, കണ്ടിരിക്കാൻ പറ്റുന്നൊരു പടമാണ്.
ലാഗൊന്നുമില്ല, കണ്ടിരിക്കാൻ പറ്റും.
ബോക്സിങ്ങിനെ ബേസ് ചെയ്തല്ല പടം കൂടുതൽ പോകുന്നത്.
ആ, ഫുള്ള് ബോക്സിംഗ് ആണ്.
അപ്പം അത് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നു.
ആ, സെക്കൻഡ് ഹാഫ് ഫുള്ള് ബോക്സിംഗ് ആണ്. അപ്പോൾ നല്ലൊരു പടമാണ്.
ബോക്സിംഗ് ആണ് അതിൻ്റെ. പടത്തിനകത്ത് Khalid റഹ്മാൻ്റെ ഡയറക്ഷൻ എന്നുള്ളത് എങ്ങനെയാണ് അതിൻ്റെ ഒരു അഭിപ്രായം?
ആ, പുള്ളി നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ തല്ലുമാല വെച്ച് നോക്കണ്ട, ലൈക്ക് ഇതൊരു വേറൊരു രീതിയിലാണ്. പുള്ളി പറഞ്ഞ പോലെ പ്രൊഫഷണൽ ബോക്സിങ് ചെയ്തിട്ടുള്ളൊരു ഫൈറ്റ്.
ആ ആ ഗണപതിയും ലുക്മാനൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ, അവരൊക്കെ നല്ല നല്ല തീ സാധനങ്ങളാണ്. കുറേ സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
Thank you.
Gymkhana ഉണ്ട്.
പടം എങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല, നല്ല.
നല്ല പടമാണ്.
ആ, നല്ല.
നല്ല എങ്ങനെയുണ്ട്? എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന പടമാണോ?
ആന്ന്, അത്യാവശ്യം.
നെസ്ലിൻ്റെ ക്യാരക്ടറും പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നെസ്ലിൻ്റെ അത്യാവശ്യം കൊള്ളാം, നല്ല രീതി ആക്ട് ചെയ്യുന്നുണ്ട്.
കൊള്ളാം.
അത്യാവശ്യം നല്ലൊരു മോട്ടിവേറ്ററായിട്ട്.
പുതിയ പുതിയ തലമുറയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു പടമാണ്.
ആ, നല്ലൊരു പടമാണ്.
അതുപോലെ ഈ ബോക്സിങ്ങിൽ ബേസ് ചെയ്തല്ലേ പടം കൂടുതൽ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെ നമുക്കത് ഓഡിയൻസിന് നല്ല രീതിയിൽ
ആ അതെ ചേട്ടാ, എന്റെ വീടാ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
നല്ല പടമാണോ? എങ്ങനെ നെസ്ലിൻ്റെ ക്യാരക്ടറൊക്കെ എങ്ങനെയുണ്ട്?
അത് അടിപൊളി, സൂപ്പർ, കൊള്ളാം, നല്ല പടം, എല്ലാം കൊള്ളാം, നല്ല പടം,
അല്ല, ഡയറക്ഷൻ കാര്യങ്ങൾ Khalid റഹ്മാൻ്റെ ടോട്ടലി പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും നല്ലൊരു അഭിപ്രായം?
കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം, നല്ല പടം, നല്ല പടം.
നല്ല പടം. ബോക്സിംഗ് ഒക്കെ ഇത് ചെയ്ത പടം വന്നേക്കുന്നത്, അതൊക്കെ പടത്തിൽ നല്ല അറിയാനുണ്ടോ?
അറിയാം, നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പടമാണ്.
ആ പടമാണോ?
അതെ, നല്ല പടം.
എങ്ങനെയുണ്ട്?
അടിപൊളി പടം, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം, നല്ലൊരു കളക്ഷൻ കിട്ടാൻ ചാൻസ് ഉള്ള പടമാണോ?
പിന്നെ അടിപൊളിയാണ് പടം.
നെസ്ലിൻ്റെ ക്യാരക്ടർ എങ്ങനെയുണ്ട്?
naslen അടിപൊളിയാണ്, ഗണപതി അടിപൊളിയാണ്.
ആണോ?
അതെ,
Khalid റഹ്മാൻ്റെ ഒരു ഡയറക്ഷനാണ്. അപ്പോൾ ഡയറക്ഷൻ്റെ മികവ് എന്തെങ്കിലും പടത്തിൽ പ്രത്യേകിച്ച് അറിയാനാണ്
തല്ലുമാല ഒരു വൈബൊക്കെ പിടിക്കുന്നുണ്ട്, അടിപൊളിയാണ്.
ആ ഒരു വൈബിൽ തന്നെ പടം ബോക്സിങ് ബേസ് ചെയ്തല്ലേ പടത്തിൻ്റെ ഇത് പോകുന്നത്.
ആ അതെ,
അപ്പോൾ അതെങ്ങനെ പടം നല്ലോട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നൊരു ഓക്കെ ഫാമിലിക്കൊക്കെ എൻ്റെ രീതിയിൽ ഓക്കെ, ലാഗില്ല പടത്തിന്.
കണ്ടിരിക്കാം, ഫുൾ എന്റർടൈനാ, ലാഗും ഇല്ല. ഫാമിലിക്കും പോവാം, ആർക്കും അടിപൊളി. ഇല്ല ഇല്ല, തീരെ ഇല്ല.